വെഞ്ഞാറമൂടിന്റെ പരിസര പ്രദേശങ്ങളിലും കേരളത്തിലെ പല പ്രധാന ക്ഷേത്രങ്ങളിലും 300 രൂപയ്ക്ക് മിമിക്രി കളിച്ച് നടന്ന് തന്റെ കലാജീവിതം ആരംഭിച്ചു സുരാജ്. പാവപ്പെട്ട കുടുംബ പാരമ്പര്യത്തിൽ നിന്നും വന്ന് കലയും മിമിക്രിയും മാത്രമായിരുന്നു സുരാജിന്റെ മൂലധനം. 2001-ൽ പുറത്തിറങ്ങിയ ജഗപൊക എന്ന ചിത്രത്തിലൂടെയാണ് സുരാജ് വെഞ്ഞാറമൂട് സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. പിന്നീട് സേതുരാമയ്യർ CBI, Rasikan എന്നീ ചിത്രങ്ങളിലെ ചെറുവേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ സുരാജ് ചുവടുറപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ജഗതി, സലീംകുമാർ, ഇന്നസെന്റ് തുടങ്ങിയ കോമഡി രാജാക്കന്മാർക്കു മുമ്പിൽ നിന്ന് പയറ്റി തെളിഞ്ഞു വരാൻ നന്നേ പാടായിരുന്നു ആ സമയത്ത്. ഒരു കോമഡി താരമെന്ന നിലയിൽ 2001 മുതൽ 2006 വരെ 10ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച സുരാജിന് 2006-ൽ പുറത്തിറങ്ങിയ ചോട്ടാ മുംബൈ എന്ന സിനിമയിലെ സുനിയും മായാവിയിലെ ഗിരിയും കരിയറിൽ വമ്പൻ മൈലേജ് നൽകി. പ്രത്യേകിച്ച് മായാവിയിലെ ഗിരി എന്ന കഥാപാത്രം സുരാജിനെ ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരനാക്കി മാറ്റി. പിന്നീട് സുരാജിന്റെ കോമഡി വർഷങ്ങളായിരുന്നു വന്നത്. ഓരോ വർഷവും 20-ലധികം ചിത്രങ്ങളുമായി സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് സുരാജിന്റെ തിരക്കിന് മലയാള സിനിമ സാക്ഷ്യം വഹിച്ചു. ജഗതി ശ്രീകുമാറിന്റെ അപകടവും മറ്റുള്ള കോമഡി താരങ്ങൾ നിറം മങ്ങിയതും സുരാജിന് ഗുണമേകി. 2009-ൽ ചട്ടമ്പിനാട്ടിലെ ദശമൂലം ദാമു തലമുറകൾക്കിപ്പുറം ആഘോഷിക്കപ്പെടുന്നു. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ സ്ഥിരം കോമഡി മാനറിസങ്ങളും നിലവാരമില്ലാത്ത ചളിത്തമാശകളും പ്രേക്ഷകരെ സുരാജിൽ നിന്നും അകറ്റി. തുടക്കത്തിലെ ചിത്രങ്ങളുടെ കടന്നുകയറ്റവും തെല്ലു കുറഞ്ഞുവന്നു. 2015-ൽ എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലാണ് വീണ്ടും സുരാജിന്റെ കരിയറിലെ വഴിത്തിരിവായത്. ചിത്രത്തിലെ പവിത്രൻ എന്ന കഥാപാത്രം സ്ഥിരം കോമഡി കഥാപാത്രങ്ങളിൽ നിന്നും സുരാജിനെ മാറ്റി പ്രതിഷ്ഠിപ്പിക്കുന്നതായിരുന്നു. പേരറിയാത്തവർ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന് കിട്ടിയ ദേശീയ പുരസ്കാരം തനിക്ക് ചുമ്മാ കിട്ടിയതല്ല എന്ന് സുരാജ് തെളിയിച്ചു ആക്ഷൻ ഹീറോ ബിജുവിലൂടെ. കാമ്പുള്ള കഥാപാത്രങ്ങളിലേക്ക് വീണ്ടും സുരാജിന് നറുക്കുവീണു തുടങ്ങി. കമ്മട്ടിപ്പാടം, കരിങ്കുന്നം സിക്സസ്, കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ദൃക്സാക്ഷിയും തൊണ്ടിമുതലും, finals, Vikrithi, Android Kunjappan, driving licence, the great Indian kitchen, Jana Gana Mana തുടങ്ങിയ ചിത്രങ്ങൾ പിന്നീട് സുരാജിനെ ഒരു നടനെന്ന നിലയിൽ വീണ്ടും അടയാളപ്പെടുത്തി. 300 രൂപയ്ക്ക് മിമിക്രി കളിച്ചു നടന്ന സുരാജിനെ കോടികളുടെ സമ്പന്നതയിലേക്ക് കലാരംഗം കൊണ്ടെത്തിച്ചു. എന്നിരുന്നാലും കോമഡി വേഷങ്ങൾ ചെയ്ത് ആദ്യം രസിപ്പിക്കുകയും പിന്നീട് വെറുപ്പിക്കുകയും ചെയ്ത അതേ പാറ്റേണിൽ തന്നെയാണ് സീരിയസ് വേഷങ്ങളിലേക്ക് മാറിയപ്പോഴും സുരാജ് ചെയ്യുന്നത്. ഗൗരവം പിടിച്ച ഭാവങ്ങൾ പ്രേക്ഷകർക്ക് തെല്ല് മടുപ്പുളവാക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഇനി വരാനിരിക്കുന്ന എമ്പുരാനിൽ സുരാജ് ഒരു സുപ്രധാന കഥാപാത്രമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, തമിഴിൽ ചിയാൻ വിക്രമിന്റെ പുതിയ പടത്തിൽ വില്ലൻ വേഷവുമായി തമിഴിലും അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് സുരാജ്. ദശമൂലം ദാമുവായും ആക്ഷൻ ഹീറോ ബിജുവിലെ പവിത്രനും ദൃക്സാക്ഷിയും തൊണ്ടിമുതൽ എന്ന ചിത്രത്തിലെ പ്രസാദുമായി നമ്മെ വിസ്മയിപ്പിച്ച സുരാജിന് കരിയറിൽ വിജയ ആശംസകൾ നേരുന്നു.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.